എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കാത്തിരുന്ന പെൻഷൻ വിതരണത്തിന് വേണ്ട നടപടികൾ സർക്കാർ നീക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മാർച്ചിലെങ്കിലും രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനുള്ള ഊർജിത ശ്രമത്തിലാണ് സർക്കാർ. സാമ്പത്തിക വർഷ അവസാനമായതുകൊണ്ട് തന്നെ സർക്കാരിന് ഇരുപത്തി രണ്ടായിരം കോടി രൂപ ആവശ്യമാണ്. പെൻഷൻ ഒഴികെയുള്ള മറ്റ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്. നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുള്ളത് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുണ്ടെങ്കിൽ മുഴുവനായിട്ടും തീർക്കാൻ കഴിയുകയുള്ളൂ. ഫെബ്രുവരിയിലടക്കം ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്രയും തുക അധികമായിട്ട് കുടിശ്ശികയാകുന്നതും ആദ്യമാണ്. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ എൽ ഡി എഫിൻ്റെ അടിത്തട്ടിൽ നിന്നും സർക്കാരിന് രൂക്ഷമായിട്ടുള്ള സമ്മർദ്ദമുണ്ട്. എങ്ങനെയെങ്കിലും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുകയാണ് അടിയന്തരമായിട്ട് വേണ്ടത്, ഇല്ലാതെ ജനങ്ങളുടെ അടുത്തേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള സ്ഥിതിയാണുള്ളത് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉടൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. ഒരു മാസത്തെയെങ്കിലും വിതരണം എന്തായാലും ഉണ്ടാകും. ഒരു മാസത്തെയല്ല, അതിൽ കൂടുതൽ വിതരണം ചെയ്യാനാണ് ശ്രമം എന്ന് കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞിരുന്നു. പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ സഹായമോ അല്ലെങ്കിൽ കടമെടുക്കാനുള്ള അനുമതിയോ ലഭിച്ചിട്ടില്ല എങ്കിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിക്കാനും രണ്ടായിരം കോടിയെങ്കിലും സമാഹരിച്ചുകൊണ്ട് രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. നിലവിൽ പെൻഷൻ വിതരണക്കാർക്കുള്ള ഇൻസെന്റീവ്, അതായത് ജൂൺ ജൂലൈ മാസങ്ങളിൽ വിതരണം ചെയ്ത പെൻഷൻ ഇൻസെന്റീവിന് തുക കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ചെയ്തത്. അതിനു ശേഷമുള്ള സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ഇത്രയും കൂടിയ തുക പെൻഷൻ കുടിശ്ശികയായിരിക്കുമ്പോൾ ഇലക്ഷനെ നേരിടുക എന്നുള്ളത് വലിയൊരു പ്രയാസമുള്ള സാഹചര്യം ആയതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഊർജിതമായിട്ടുണ്ടാകും. എന്തായാലും ഒരു മാസത്തെങ്കിലും പെൻഷൻ മാർച്ചിൽ ലഭിക്കും എന്നാണ് സൂചനകളുള്ളത്. സർക്കാരിന് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇപ്പോൾ ഒരു മാസത്തെങ്കിലും പെൻഷൻ വിതരണം ചെയ്താലേ സാധിക്കൂ എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലും വിവിധ പ്രദേശങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലും പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാം. മസ്റ്ററിങ് ഓരോ മാസവും വൈകുന്നതിനനുസരിച്ച് മസ്റ്ററിങ് പൂർത്തീകരിച്ചതിന് ശേഷം പെൻഷൻ കിട്ടാനും ആ അത്രയും വൈകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, അർഹരായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇനി പെൻഷൻ ഉണ്ടാവുകയുള്ളൂ. വീടുകൾ കയറിയിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും. ആദ്യഘട്ടത്തിൽ പുതിയ പെൻഷന് അപേക്ഷിക്കുന്ന ആളുകളുടെ വീടുകളിലായിരിക്കും പരിശോധന നടത്തുക. കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തിയതിന് ശേഷം മാത്രമേ പെൻഷൻ അനുവദിക്കുകയുള്ളൂ. അടുത്ത ഘട്ടമായിട്ട് എല്ലാ നിശ്ചിത ഇടവേളകളിലും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി വീടിന്റെ സൗകര്യം, വീട്ടിലെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടുള്ള അംഗങ്ങളുടെ സൗകര്യം ഇവയെല്ലാം പരിശോധിക്കും. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള വാഹനം, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, അതുപോലെ തന്നെ എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഇവയെല്ലാം നോക്കിയിട്ട് പെൻഷൻ അനർഹമാണോ അല്ലയോ എന്ന് നോക്കി അനർഹരാണ് എങ്കിൽ അവരെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നേരത്തെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞതൊക്കെ ഇതിനു വേണ്ടിയിട്ടായിരുന്നു. എന്നാലും പല ആളുകളും ഒരു ലക്ഷത്തിന് താഴെയുള്ള വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് അവർ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്നാണ് സർക്കാർ വിലയിരുത്തൽ. ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ സർക്കാരിന് വലിയ ആശ്വാസമാകും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നിശ്ചിത ഇടവേളകളിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഉണ്ടാകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ. ബൈ.